എന്താണ് diabeties അല്ലെങ്കിൽ പഞ്ചസാരയുടെ അസുഖം? diabeties നമുക്ക് മരുന്നിലൂടെ മാത്രം മാറ്റാൻ പറ്റുന്ന ഒന്നാണ്. നമുക്കിന്ന് ഡയബറ്റീസിനെ പറ്റി സംസാരിക്കാം. പ്രമേഹം എന്ന് പറയുന്നത് രക്തത്തിൽ വളരെ കാലം നീണ്ടു നിൽക്കുന്ന പഞ്ചസാരയുടെ അളവിനെയാണ് സൂചിപ്പിക്കുന്നത്. ചെറുപ്പക്കാർക്കിടയിൽ പോലും ഇന്ന് ഈ അവസ്ഥ കൂടുതലായി കാണപ്പെടുന്നു. diabeties ഒരിക്കലും മരുന്നിലൂടെ മാത്രം മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. പ്രോപ്പറായ ഡയറ്റും എക്സസൈസിലൂടെ മാത്രം നമുക്ക് diabeties എന്നേക്കുമായി അകറ്റാം. ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും ഡയബറ്റിക് പേഷ്യൻസ് ഉള്ള രാജ്യം. അതുപോലെ കേരളം തന്നെയാണ് diabeties ക്യാപിറ്റൽ എന്ന് അറിയപ്പെടുന്നത്. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതശൈലിയും പാരമ്പര്യം തന്നെയാണ് diabeties ഉണ്ടാവാനുള്ള പ്രധാന കാരണം. പ്രമേഹ രോഗികളെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെക്കാൾ കൂടുതൽ അവർക്ക് വിശപ്പും ദാഹവും കൂടുതലായിരിക്കും. അതുമൂലം അവർ ഒരുപാട് ഭക്ഷണ പദാർത്ഥങ്ങൾ കഴിക്കുകയും രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇത് കാരണം അവരെ കടുത്ത ആരോഗ്യ പ്രശ്നങ്ങളിൽ കൊണ്ടെത്തിക്കുന്നു. തുടക്കത്തിൽ ചെറിയ രീതിയിൽ കഴിച്ചു തുടങ്ങുന്ന മരുന്നിന്റെ അളവുകൾ കൂടുകയും അത് നമ്മുടെ ആന്തരിക അവയവങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യുന്നു. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, diabeties എന്നത് മരുന്നിലൂടെ മാത്രം മാറ്റാൻ പറ്റുന്ന ഒന്നല്ല. ശരിയായ ജീവിത ശൈലിയിലൂടെയും ആഹാര ശൈലിയിലൂടെയും വ്യായാമത്തിലൂടെയും നമുക്കതിനെ വേരോടെ പിഴുതെറിയാനാകും. ഉദാഹരണത്തിന് അരിയാഹാരത്തിന് പകരം ഗോതമ്പ് കഴിച്ചാൽ ഷുഗർ കുറയുമെന്നൊരു ധാരണയുണ്ട്. അത് തികച്ചും തെറ്റാണ്. അരിയും ഗോതമ്പും വെച്ച് നോക്കുമ്പോൾ മില്ലറ്റ്സ് ആണ് പ്രമേഹ രോഗികൾക്ക് ഏറ്റവും ഉചിതം. മില്ലറ്റ്സിനെ പറ്റി നമുക്ക് വേറൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. This is Arunima signing off from Diamerry.